ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ഓപ്ഷൻ വെക്കാൻ പറ്റിയിട്ടുള്ള ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോളേജസ് എന്ന്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ prospectus for admission to professional nursing and paramedical courses. അത് എൽ ബി എസിൻ്റെ സൈറ്റിൽ തന്നെ ഒരു റൈറ്റ് സൈഡിലായിട്ട് പ്രോ പ്രോസ്പെക്ടസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഇന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കഴിഞ്ഞ വർഷത്തെ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ B S C nursing and paramedical കോഴ്സുകളിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റാണിത്. എല്ലാ വർഷവും എൽ ബി എസിൻ്റെ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഏതൊക്കെ കോളേജുകളാണ് അലോട്ട്മെൻറ്റിനായിട്ടുള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ വർഷത്തെ ലിസ്റ്റ് ഉറപ്പായിട്ടും എൽ ബി എസിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ആവുന്നതായിരിക്കും. സോ അതായിരിക്കും ഈ വർഷത്തെ കറക്റ്റായിട്ടുള്ള ലിസ്റ്റ്. ഇത് കഴിഞ്ഞ വർഷത്തെ അലോട്ട്മെൻറ്റിന് ഉണ്ടായിരുന്ന കോളേജുകളുടെ ലിസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഗവൺമെൻറ് കോളേജുകളാണ് കൊടുത്തിട്ടുള്ളത്, B S C nursing government college. So നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് നോക്കി പോകുന്നതിൻ്റെ കൂടെ തന്നെ ആ ഒരു റൈറ്റ് സൈഡിലോട്ട് ഫീയും കൂടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ നോക്കിയേക്കണം. ഫസ്റ്റ് ഇയറിലെ എന്ന് പറയുമ്പോൾ പെർ ഇയർ ഫീസാണ്, ഒരു വർഷം എത്ര രൂപയാകുന്നു എന്നുള്ളൊരു ഫീസാണ്. അപ്പോൾ ആ ഒരു ഫീസിലും വളരെ ചെറുത് ചെറിയ രീതിയിലൊക്കെ ചെറിയ ഡിഫറൻസ് ഒക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. എന്ന് പറയുമ്പം ചിലപ്പം ഒരു ആയിരമോ രണ്ടായിരമോ ഒക്കെ ആ ഒരു ഫീസിൽ ചിലപ്പം നമ്മുടെ അലോട്ട്മെൻ്റ് ആയിട്ടെന്ന് പറയുമ്പം ഗവൺമെൻറ് ആയിട്ട് തന്നെ കൂട്ടിയേക്കാം, അല്ലാണ്ട് വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. സോ നിങ്ങൾ ആ ഒരു ഫീസും കൂടെ ഒന്ന് നോക്കുക. ഗവൺമെൻറ് കോളേജിലാണെങ്കിലൊരു ട്വൻറ്റി ത്രീ തൗസൻഡ് സംതിങ് ആണ്. അതേസമയം പ്രൈവറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നിയർ ടു വൺ ലാക്ക്, ഒരു ലാക്ക് അടുപ്പിച്ച് ഒരു വർഷത്തെ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ അതാത് ജില്ല അനുസരിച്ച് കോളേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ഏതൊക്കെ കോളേജുകളാണ്, nursing കോളേജുകളാണുള്ളത്, കൊല്ലത്ത് ഏതാണുള്ളത്, കോട്ടയത്ത് ഏതാണുള്ളത്, അങ്ങനെ വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ തന്നെ പിന്നെ simet കോളേജസ്, simet എന്ന് പറയുമ്പം kerala ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജുകളാണ്. പക്ഷേ അവിടുത്തെ ഫീസ് നമുക്ക് പ്രൈവറ്റ് കോളേജിലെ പോലെ തന്നെ ഫീസും കാര്യങ്ങളുമൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ cpas കോളേജുകൾ, simet പോലെ തന്നെയുള്ള ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജുകളാണ് cpas colleges. So ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഫീസും എല്ലാം ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഓരോ കോളേജിൻ്റെയും ആ ഒരു ലിസ്റ്റ് ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളിതെല്ലാം കാണുന്ന മുറയ്ക്ക് ഒന്നെങ്കിൽ നിങ്ങൾ പ്രോസ്പെക്ടസ് പോയി ഡൗൺലോഡ് ചെയ്ത് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലെ ബി എസ് സി nursing കൂടാതെ തന്നെ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള ആ ഒരു കോളേജുകളുടെ ലിസ്റ്റ് ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു പ്രോസ്പെക്ടസിൽ നിന്ന് കിട്ടിയതാണ്. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ചെറിയ രീതിയിൽ പുതിയതായിട്ട് കോളേജുകളൊക്കെ ഇതിലോട്ട് വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷമൊക്കെ അലോട്ട്മെൻറ്റിൻ്റെ ഇടയ്ക്ക് പുതിയ കോളേജ് ആഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സൈറ്റിൽ നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും വീഡിയോസൊക്കെ B S C nursing admission related ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. നമ്മൾ സമയം കിട്ടുന്ന പോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോളേജ് ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോളേജ് ലിസ്റ്റൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയൊക്കെ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ എഴുതിയെടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതൊക്കെ കോളേജിലാണ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഓപ്ഷൻ വെക്കാൻ പോകുന്നൊരു ലിസ്റ്റൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ option registration സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷൻ അടിക്കേണ്ടതായിട്ടൊന്നും വരത്തില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു പ്ലാൻ കാണും. അപ്പോൾ എങ്ങനെ കോളേജ് സെലക്ട് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതോ അല്ലെങ്കിൽ ദൂരെ പോയി പഠിക്കാനാണോ ഇഷ്ടം, ആ ഒരു ഇതിനനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള അതനുസരിച്ച് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.